D R R Vlogz ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ചെറിയൊരു ഇൻഫർമേഷനുമായിട്ടാണ് D R R Vlogz ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് ഒട്ടുമിക്ക ആൾക്കാരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരായിരിക്കും. ആൻഡ്രോയിഡ് ഫോണുകളിലാണ് സാധാരണയായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വാട്സപ്പ്. മറ്റൊന്ന് ഫേസ്ബുക്ക്, ട്വിറ്റർ അല്ലെങ്കിൽ ടെലിഗ്രാം, ഇങ്ങനെ നിരവധി സോഷ്യൽ മീഡിയാസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിലെ വാട്സപ്പിലെ ഒരു സെറ്റിങ്സാണ് നിങ്ങളോട് ഞാൻ ഒന്ന് പരിചയപ്പെടുത്താൻ, ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ വാട്സപ്പിൽ ഒട്ടനവധി ഗ്രൂപ്പുകൾ നമുക്കുണ്ടാവും. ഈ ഗ്രൂപ്പുകളിലൊക്കെ വരുന്ന മെസ്സേജസ് സാധാരണ നമ്മുടെ ഫോണിൻ്റെ ഡിവൈസിനുള്ളിലേക്ക് സേവ് ആവുകയാണ് സാധാരണയായി ചെയ്യുന്നത്. അങ്ങനെ ഡിവൈസിനുള്ളിൽ അല്ലെങ്കിൽ സേവായ കുറച്ച് ഇമേജസ് നിങ്ങൾ ഈ കാണുന്നത് കണ്ടില്ലേ? അപ്പോൾ ഈ ഇമേജസ് സേവ് ആവാതെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നിങ്ങളുടെ ഈ മെസ്സേജസ് നിങ്ങളുടെ ഡിവൈസിൽ സേവ് ആവാതെ നിങ്ങളുടെ ഫോ ഗ്രൂപ്പിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അത് യൂസ് ചെയ്യാൻ സാധിക്കും. ആവശ്യമുള്ളത് മാത്രം നിങ്ങൾക്ക് വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഞാൻ ആ വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്തു. അതിനുശേഷം ഞാൻ ഇതിലൊരു ഗ്രൂപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. ഓക്കെ, ഞാൻ ഈ ഗ്രൂപ്പ് ഒന്ന് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ദാ ഈ ത്രീ ഡോട്ട് കണ്ടില്ലേ, റൈറ്റ് സൈഡിലായിട്ടുള്ള ആ ത്രീ ഡോട്ട് ഒന്ന് ക്ലിക്ക് ചെയ്തു. ഈ ഗ്രൂപ്പ് ഇൻഫർമേഷൻ ഓപ്പൺ ആക്കി. അപ്പോൾ നമുക്കിവിടെ ഇതിൻ്റെ മെമ്പേഴ്സ് നമുക്ക് ചെക്ക് ചെയ്യാം. നൂറ്റി ഒന്ന് മെമ്പേഴ്സുള്ള ഒരു ഗ്രൂപ്പാണിത്. അപ്പോൾ ഇതിനകത്ത് കണ്ടില്ലേ, mute notifications, customs notifications, media visibility. അപ്പം ഈ മീഡിയ വിസിബിലിറ്റി ഞാൻ ക്ലിക്ക് ചെയ്തു. ഇതിനകത്ത് മൂന്ന് സെറ്റിങ്സ് കാണിക്കുന്നുണ്ട്. ഡിഫോൾട്ട് അല്ലെങ്കിൽ യെസ്, സെക്കൻഡ് യെസ്, തേർഡായിട്ടുള്ളത് നോ. ഇതിനകത്ത് ഡിഫോൾട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഈ ഗ്രൂപ്പിൽ വരുന്ന മെസ്സേജസ് നമ്മുടെ ഫോണിലുള്ളിലേക്ക് തന്നെ ഓട്ടോമാറ്റിക്കലി സേവായി മാറും. ഇപ്പം ഇതിനെ ഈ സെറ്റിങ്സ് എസ് ആണ് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതേ സെയിം ഫീച്ചേഴ്സ് തന്നെ ഉള്ളത്. ഇനി നമുക്ക് നോ കൊടുത്തെന്നിരിക്കട്ടെ. നോ കൊടുത്തിട്ട് ഓക്കെ കൊടുക്കാമെങ്കിൽ ഇനി മുതൽ ഈ ഗ്രൂപ്പിലേക്ക് വരുന്ന മെസ്സേജസ് നമുക്ക് ഈ ഗ്രൂപ്പിൽ കാണാൻ സാധിക്കും, നമ്മുടെ ഫോണിനുള്ളിൽ സേവ് ആവത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇനി നമുക്ക് അടുത്തതായി വേറൊരു ഗ്രൂപ്പ് എടുത്ത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, ഞാനിപ്പം അടുത്തൊരു ഗ്രൂപ്പ് ഓപ്പൺ ചെയ്തു. കണ്ടില്ലേ, One India one pension Edamulakkal panchayat. ഈ ഗ്രൂപ്പ് ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്തു. ഈ ഗ്രൂപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു ഗ്രൂപ്പാണ്. ഇതിലെ മെമ്പേഴ്സിനെ നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും. അതാണ് ഗ്രൂപ്പ് ഇൻഫർമേഷൻ ക്ലിക്ക് ചെയ്തു. ഓക്കെ, ഇതിനകത്ത് നിങ്ങൾ കണ്ടില്ലേ ടു ഫൈവ് ഫോർ മെമ്പേഴ്സ് ഈ ഗ്രൂപ്പിലുണ്ട്. ഒരു വലിയ ഗ്രൂപ്പാണ് വൺ ഇന്ത്യ വൺ പെൻഷൻ, ഇതിൻ്റെ ഒരു പഞ്ചായത്ത് ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പ് ക്ലിക്ക് ക്ലിക്ക് ചെയ്തു. ഇരുന്നൂറ്റി അൻപത്തി നാല് മെമ്പേഴ്സുണ്ട്. ജസ്റ്റ് ഞാൻ ഇതിനകത്ത് മീഡിയ വിസിബിലിറ്റി ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുകയാണ്. ക്ലിക്ക് ചെയ്തു. കാരണം ഇത് ആൾറെഡി ഞാൻ ഇത്രയും വലിയൊരു ഗ്രൂപ്പ് ആയതുകൊണ്ട് ഞാൻ എൻ്റെ സെറ്റിങ്സ് നോ തന്നെ കൊടുത്തിട്ടേക്കാണ്. കാരണം എനിക്ക് ഈ മെസ്സേജസ് എനിക്ക് ഗ്രൂപ്പിൽ മാത്രം കാണുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ എൻ്റെ മെമ്മറി ലോസ് ആവത്തില്ല, എൻ്റെ ഡിവൈസ് ഫുള്ളാവത്തില്ല. അല്ലേ? ഇനി എസ് കൊടുക്കുകയാണെങ്കിൽ നമുക്കിതിൽ വരുന്ന മെസ്സേജസ് നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഫോണിലേക്ക് ഡൗൺലോഡ് ആവും. കണക്കിന് നമ്മുടെ മെമ്മറി ഫുള്ളാവുകയും ചെയ്യും. സാധാരണയായിട്ട് ആൾക്കാർ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. അതുകൊണ്ട് അവിടെ നോ ക്ലിക്ക് ചെയ്തു.
ടിക്ക് ചെയ്ത് ഓക്കെ കൊടുത്തു. സാധാരണയായിട്ട് എല്ലാവരും ചെയ്യുന്നത് ഇപ്പം മെമ്മറി ഫുള്ളായി കഴിഞ്ഞാൽ നേരെ എന്ത് ചെയ്യുക, അവർ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച് പോവുകയാണ് സാധാരണയായിട്ട് പതിവ്. അപ്പം ഇനി മുതൽ ഇങ്ങനെ ഒരു മെത്തേഡ് യൂസ് ചെയ്യാമെങ്കിൽ ഉറപ്പായിട്ടും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ തന്നെയായിരിക്കും അല്ലേ. മറ്റു ഞാനിപ്പം നാട്ടെ ഒരു സ്കൂളിൻ്റെ ഒരു ഡീറ്റെയിൽ എടുക്കുകയാണ്, സെൻറ്റ് ജോൺസ്. അപ്പോൾ ഈ സ്കൂളൊന്ന് എടുത്തു. ഓക്കെ, ഇതിപ്പം റൈറ്റ് ക്ലിക്ക് ചെയ്തു, ഗ്രൂപ്പ് ഇൻഫർമേഷൻ എടുക്കുകയാണ്. വീണ്ടും ആ മീഡിയ വിസിബിലിറ്റി ഒന്ന് ക്ലിക്ക് ചെയ്തു കണ്ടല്ലേ. ഇവിടെ ഞാൻ എസ് ആണ് കൊടുത്തേക്കുന്നത്, കാരണം ഇത് സ്കൂളിൽ നിന്ന് വരുന്ന ഒരു മെസ്സേജസ് ആയതുകൊണ്ട് എനിക്ക് ഓട്ടോമാറ്റിക്കായി ഇതിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് പഠന കാര്യങ്ങൾക്കായിട്ട് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇതെനിക്ക് ഡിവൈസിനുള്ളിൽ സേവ് ആവണം. അതുകൊണ്ട് ഞാൻ ഇത് ഓക്കെ തന്നെ കൊടുത്തേക്കുന്നു. ഇതിൽ മെസ്സേജസ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ എപ്പോഴാണോ ഓൺലൈനിൽ വരിക അപ്പോൾ നമ്മുടെ എന്ത് ചെയ്യും, നമ്മുടെ ഡിവൈസിനുള്ളിലേക്ക് ഇത് സേവായി മാറും. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഇങ്ങനൊരു സംഭവം ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ വരുന്ന മെസ്സേജസ് നിങ്ങളുടെ ഫോണിൽ സേവ് ആവുന്നതിന് പകരം നിങ്ങൾക്ക് ഏതൊക്കെ ഗ്രൂപ്പിലുള്ള മെസ്സേജാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ആ സെറ്റിങ്സ് ആ ഗ്രൂപ്പുകളിൽ ചേഞ്ച് ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ ആ ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. പുതിയൊരു വീഡിയോയിലൂടെ വരും ദിവസങ്ങൾ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.